വാർത്തയിലേക്ക്. സമസ്തയിലെ തർക്കത്തിൽ രണ്ടാം ഘട്ട സമവായ ചർച്ച കോഴിക്കോട് നടന്നു. P K Kunhalikutty, Sadiq Ali Shihab Thangal, Jifri Muthukoya Thangal, M T Abdulla Musliyar തുടങ്ങിയവർ യോഗത്തിനെത്തി. ലീഗ് വിരുദ്ധ വിഭാഗം നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ യോഗത്തിന് പിന്നാലെ സമസ്ത ലീഗ് നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തുകയാണ്. അതിലേക്ക്.
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പങ്കെടുക്കും എന്നുള്ളത് തന്നെയാണ്.
ഈ ഇരിക്കുന്ന ആളുകളൊക്കെ പങ്കെടുക്കും.
ഏഹ് അതിൽ ആരെ പങ്കെടുപ്പിച്ചു ആരെ പങ്കെടുപ്പിച്ചില്ല ആ രീതിയിൽ ഇവരെല്ലാവരും അതിൻ്റെ ഭാഗവാക്കായി അതിൽ പങ്കെടുത്തുകൊണ്ട് ആ സമ്മേളനത്തെ വിജയിപ്പിക്കുന്നതാണ്. അതിനു വേണ്ടിയുമാണ് നമ്മൾ തീരുമാനം ഉണ്ടായത്.
ഈ വാഫി വഫിയ വിഷയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളായിരുന്നു നേരത്തെ തന്നെ ഉണ്ടായിരുന്നത്.
പറഞ്ഞു പറഞ്ഞു അത് പറഞ്ഞു അത് പറഞ്ഞു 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 പറഞ്ഞു.
പക്ഷെ പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല അല്ല അതല്ല പരിഹരിക്കുമെന്ന് പറഞ്ഞല്ലോ.
അത്രേ ഉള്ളൂ, കൂടുതലില്ല.
വലിയ സംവിധാനങ്ങളല്ലേ.
നൂറാം വാർഷിക
അതെ, അത് പറഞ്ഞു, അത് കൊടുത്തോളൂ, അത് കൊടുത്തോളൂ, അത് കൊടുത്തോളൂ.
ഒറ്റക്കെട്ടായിട്ടാണ്.
അതാണ് കൊടുക്കാൻ നല്ലത്.
ആ, അത് കൊടുത്തോളൂ.
ഒറ്റക്കെട്ടായി ശരിയാ.
ഉം.
യോഗത്തിന് പിന്നാലെ മാധ്യമങ്ങളെ കാണുകയായിരുന്നു ലീഗ് നേതാക്കളും അതുപോലെ തന്നെ സമസ്ത നേതാക്കളും. സമസ്തയിലെ തർക്കത്തിലാണ് രണ്ടാം ഘട്ട സമവായ ചർച്ച കോഴിക്കോട് നടന്നത്. ആ യോഗത്തിൽ P K Kunhalikutty, Sadiq Ali Shihab Thangal, Jifri Muthukoya Thangal, M T Abdulla Musliyar തുടങ്ങിയവരൊക്കെ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലീഗ് വിരുദ്ധ വിഭാഗം നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സമസ്തയ്ക്കുള്ളിലെ തർക്കത്തിലാണ് രണ്ടാം ഘട്ട ചർച്ച, സമവായ ചർച്ച കോഴിക്കോട് പൂർത്തിയായിരിക്കുന്നത്. ആ യോഗത്തിന് പിന്നാലെ മാധ്യമങ്ങളെ കാണുകയായിരുന്നു സംസ്ഥാന നേതാക്കളും അതുപോലെ തന്നെ ലീഗ് നേതാക്കളും. പ്രതീക്ഷാവഹം തന്നെയാണ് ആ ചർച്ച എന്ന തരത്തിലാണ് ഇപ്പോൾ നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. പരമാവധി പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് ജിഫ്രി തങ്ങളും പറഞ്ഞിരിക്കുകയാണ്. ഇനി മറ്റ് പ്രശ്നങ്ങൾ, തർക്കങ്ങളൊക്കെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പരിഹരിക്കപ്പെടും എന്നുകൂടി പറയുകയുണ്ടായിട്ടുണ്ട്. എന്തായാലും പ്രതീക്ഷാവഹം തന്നെയാണ് ഇന്നിപ്പോൾ കോഴിക്കോട് വെച്ച് നടന്നിട്ടുള്ള സമവായ ചർച്ച എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ യോഗത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും എം ടി അബ്ദുള്ള മുസ്ലിയാരും ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലീഗ് വിരുദ്ധ വിഭാഗം നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു എന്നാണ് അറിയുന്നത്. പരമാവധി പ്രശ്നങ്ങളൊക്കെ ഇതിനോടകം തന്നെ പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രതികരണം.